കുടിവെള്ളൽ അണുബാധ എന്ന സംശയം കാക്കനാട് ഡി എൽ എഫ് ഫ്ലാറ്റിലാണ് മുന്നൂറ്റി അൻപത് പേർ ചികിത്സ തേടിയത് ഇപ്പോൾ ഫ്ലാറ്റിലെ സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നുണ്ട് They have seen all our, you know, uh, pumping stations, cleaning stations, our water treatment plants. They have take, taken samples and today they have come again to take samples. We will continue to do this till we are absolutely clear that we have no contamination. Therefore, I would request all of you to, to help us by re reducing the level of anxiety that is there. There is no anxiety now. We will definitely overcome the problem. This issue would be very soon resolved. Thank you. I can't tell you a specific number. In Mumbai, there might have been somebody having a problem. That problem could be because of water, could be because of some other reason. There are a lot of people who come, who eat from outside. There are a lot of people going and using public facilities. Contamination or viral infections can come from any source. This can get aggravated by a, a contaminated amount of water. Also, schools, colleges, all of them are sources of contamination more importantly we are getting about a, a large number of swiggy tomato people who come and distribute food therefore we cannot rule out where contaminations are coming from we can assure you that all steps are taken to eliminate sources of contamination into our drinking water what to in India, confirm direct title. బికోస్ ఎలా వచ్చి చోర్తను గాబ్లూ వాటర్ వెల్ వాటర్ బోర్వెల్ వాటర్ ఆండ్ రెయిన్ వాటర్ బికోస్ ఆఫ్ దిస్ ఇష్యూ వి హర్ స్టాఫ్ట్ ఆల్ దోస్ అది ఒడుక వి ఆర్ టేకింగ్ వాటర్ ఓన్లీ ఫ్రమ్ టాంకేస్ టిల్ వి రిసోల్వ్ దిష్యూ കൺഫേം ചെയ്തിട്ടാണ് ഈ സ്റ്റെപ്സ് ഒക്കെ എടുത്തത് ആണെന്നാണ് ഞങ്ങൾ ലാബിൽ കൊടുത്താണ് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു ടെസ്റ്റിന്റെ റിസൾട്ട് വരാൻ ഏഴ് ദിവസം എടുക്കും മിനിമം സോ ഈവൻ ഇഫ് ദ കണ്ടാമിനേഷൻ ഇറ്റ് ടേക്സ് അബൌട്ട് സെവൻ ഡേയ്സ് ഫോർ യു ടു നോ ദസ് എ പ്രോബ്ലം ഓക്കെ We are the the but result is hold Okay, it is not something today. It had happened, I'm not saying there is no contamination. There was a contamination that has been sorted out. It will take me seven days to get. In the meantime, I am trying to get private agencies who are reliable to Come and test our water. If we can do that, we will get results faster. And if I can eliminate or identify the issue or the source of contamination, I will be able to stop it. Right? All are stable, there is no critical case, acid present. <laughs> ഞാന് വെൻസ്ഡേ ടേഴ്സ്ഡേ ആൻഡ് ഫ്രൈഡേ ഫ്രൈഡേ നൈറ്റ് ഐ റീച്ച് ചെയ്യുക ഞാൻ വരണ വഴിക്ക് ഐ ടുക്ക് ഫ്രം ഫുഡ് ഫ്രം മൈ ഹോട്ടൽ ഐ ഡോണ്ട് വാണ്ട് ടു മെൻഷൻ ദ ഹോട്ടൽസ് നെയ്മ് ഇറ്റ് വാസ് ഇൻ ആലുവ ഓൺ ദ വേ സൈഡ് ആൻഡ് ഐ കെയം ഹോം ബൈ അറൌണ്ട് ടെൻ തേർട്ടി ഇലവൺ ഐ ഡെവലപ്ഡ് സിവിയർ പെയിൻ സ്റ്റൊമക് പെയിൻ ഐ കുടിൻ ബെസ്റ്റാൻഡിറ്റ് രാത്രി രണ്ട് മണിക്ക് കോപ്പറേറ്റ് ഹോസ്പിറ്റലിൽ പോയി ദ ഗേവ് മീ ഇഞ്ചെക്ഷൻ ആൻഡ് ട്രിപ്പ് സ്റ്റിൽ ഇറ്റ് വാസ് ഡെയർ വോമിറ്റഡ് ഹെവിലി ബട്ട് ദെൻ ദ ഗേവ് മീ മെഡിസിൻ ഒർഎസ് രണ്ട് ദിവസത്തെ റെസ്റ്റുമുണ്ട് ഐ എം ഐ എം ഓക്കെ ബട്ട് ഐ വിൽ നോട്ട് സേ ദറ്റ് ഇറ്റ് ഈസ് ഓവർ ഇന്നലെ ഡി എംഒ ഇവിടെ വന്നിരുന്നു ഡി എംഒയും ഇതിൻ്റെ എക്സ്പേർട്സും വന്നിരുന്നു ഇതേ അവർ പറഞ്ഞ ഒരു പ്രധാന സ്റ്റേറ്റ്മെന്റ് ഈ പറയുന്ന അസുഖങ്ങൾ ഇപ്പോൾ ഇവിടെ കാണിക്കപ്പെടുന്ന അസുഖങ്ങളുടെ കാരണം ഈ കോളിയോ കോളിഫോമോ ആണോ എന്ന് കൺഫേം ചെയ്തിട്ടുണ്ട് എറ്റിയോളജിക്കൽ അനാലിസിസ് കഴിഞ്ഞാലേ അത് യു നോ വാട്ട് ഇസ് എറ്റിയോളജിക്കൽ അനാലിസിസ് ആ ഡിസീസിൻ്റെ റൂട്ട് കോസ് എന്താണെന്നുള്ള അനാലിസിസ് ആണ് ഷീ മെയ്ഡ് ഇറ്റ് വെരി ക്ലിയർ ദാറ്റ് ആഫ്റ്റർ ദാറ്റ് അനാലിസിസ് ഉള്ളി വി ക്യാൻ കൺഫേം വാട്ട് ഈസ് ദ റിയൽ കോസ് ഓഫ് ദ ഡിസീസസ് ദാറ്റ് ആസ് സ്പ്രെഡ് ഇയർ ഇറ്റ് കുഡ് ബി വൈറൽ ഇറ്റ് കുഡ് ബി ഡ്യൂ ടു ബാക്ടീരിയ ആൻഡ് വേറെ ഒരു പ്രധാന കാര്യം അവർ പറഞ്ഞത് ഈ പറയുന്ന ഈ പറയുന്ന വാട്ടർ ബോൺ ഡിസീസസ് ഹൈലി കണ്ടേജിയസ് ആണ് അതായത് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരും ഇപ്പം മഴക്കാലമാണ് നമ്മൾ മൂക്ക് തുടയ്ക്കും അല്ലെങ്കിൽ വായിൽ കൈയിടും ഇത് ഒരാളെ ടച്ച് ചെയ്താൽ കൂടെ സ്പ്രെഡ് ചെയ്യാവുന്ന ഒരു സാധനമാണ് വാട്ടറിൽ കൂടെ തന്നെ നമ്മുടെ വാട്ടർ സോഴ്സിൽ കൂടെ തന്നെ സ്പ്രെഡ് ചെയ്യണമെന്നില്ല സാറ് പറഞ്ഞ പോലെ ഒരു ലാർജ് നമ്പർ ഓഫ് പോപ്പുലേഷൻ സ്റ്റേയിങ് ഹിയർ ആർ ബാച്ചിലേഴ്സ് ഹു ആർ വർക്കിംഗ് ഇൻ ദ ഐ ടി ആൻഡ് റിലേറ്റഡ് സെക്ടർ ദ ഡിപ്പെൻഡ് ഓൺ ഫുഡ് ഫ്രം ഔട്ട് സൈഡ് ഒരു പത്തെണ്ണൂറ് ഡെലിവറീസ് ഇവിടെ ഫുഡ് ഔട്ട് സൈഡ് ഫുഡ് ഡെലിവറീസ് ഉണ്ട് വി ഡോണ്ട് നോ വാട്ട് ഈസ് എ സോഴ്സ് വി കനോട്ട് അക്യൂസ് സമ്പഡി വിതൗട്ട് നോയിങ് ദാറ്റ് സോ വി ആർ ടേക്കിംഗ് ഓൾ സ്റ്റെപ്സ് ആ സാർ എസ് ഓൾറെഡി എക്സ്പ്ലെയിൻ വി ഹാവ് ഐസൊലേറ്റഡ് ഓൾ അവർ വാട്ടർ സോഴ്സസ് നൗ ദ വാട്ടർ ടാങ്ക്സ് ആർ ഫിൽഡ് വിത്ത് പ്രോപ്പർ വാട്ടർ ടെസ്റ്റഡ് ഫോർ ദീസ് പ്രസൻസ് ഓഫ് ദീസ് ബാക്ടീരിയ ഓർ എനി അതർ കണ്ടാമിനേഷൻ ആൻഡ് ഡെഫിനറ്റ്ലി ഒരു ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് സോൾവ് സോർട്ട് ചെയ്ത് പുറത്തേക്ക് വരാൻ കുറച്ച് സമയമെടുക്കും ഒറ്റ ഒരു ഇപ്പം നിങ്ങൾ ഇത് പ്രോബ്ലം വന്നു നമ്മൾ ഉടനെ വാട്ടർ മാറ്റി എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് പ്രോബ്ലം മാറില്ല ഇന്നലെ ഈ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആരെങ്കിലും അടുത്ത് നിന്ന് കിട്ടിയ ഒരാൾക്ക് സിംറ്റം തുടങ്ങി ചിലപ്പോൾ ആയിരിക്കും ദിസ് വിൽ ഹാപ്പൻ ആൻഡ് ദിസ് വിൽ പാസ് ഓൾസോ ഐ ഡോട് തിങ്ക് ഇറ്റ് ഈസ് എ സീരിയസ് ഇഷ്യൂ വി വി ആർ ഡീലിംഗ് വിത്ത് ഇറ്റ് എഫക്റ്റീവ്ലി ആൻഡ് അവർ പീപ്പിൾ ആർ ഓൾ ഓഫ് അവർ ഓൾ അവർ കമ്മിറ്റി മെമ്പേഴ്സ് ആർ ഹിയർ ആൻഡ് വി ആക്ച്വലി അവർ എസ്റ്റേറ്റ് മാനേജ്മെന്റ് കമ്പനി ഈസ് കോൾഡ് ജെ എൽ എൽ ഇറ്റ് ഈസ് എ യു എസ് ബേസ്ഡ് കമ്പനി ഇറ്റ് സബ്സിഡറി ഇൻ ഇന്ത്യ കാക്കനാട് ഡി എൽ ഫ്ളാറ്റിലാണ് മുന്നൂറ്റി അൻപത് പേർ അണുബാധയെ തുടർന്ന് ചികിത്സ തേടിയത് അതിൽ ഇരുപത്തഞ്ച് കുട്ടികൾക്കും രോഗബാധ ഉണ്ടെന്നാണ് സ്ഥിരീകരണം അതേസമയം കുടിവെള്ള പ്രശ്നമാണോ കുടിവെള്ളത്തിലെ അണുബാധയാണോ പ്രശ്നം എന്ന കാര്യത്തിൽ പൂർണ്ണമായും ഒരു വ്യക്തത വന്നിട്ടില്ല ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് വരുമെന്നാണ് അവിടുത്തെ സെക്രട്ടറി അടക്കമുള്ളവർ പറയുന്നത് അതേസമയം ദിനംപ്രതി എല്ലാവരും ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നുണ്ട് അശ്വതി ഇവർ പറയുന്നത് കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നമാണെന്ന് പൂർണമായും സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്നാണ് അതേസമയം പുറത്തുനിന്ന് ഭക്ഷണങ്ങൾ വരുത്തി കഴിക്കുന്നവർ ിലും ഒരു സംശയം ഇവർ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്താണ് കൂടുതൽ വിവരങ്ങൾ ആ ഹരിത ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് അതായത് ഫ്ലാറ്റിലെ ആളുകൾ ഈ സെക്രട്ടറി അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത് അവർ പറയുന്നതനുസരിച്ച് പലതരം കാരണങ്ങൾ ഉണ്ടാകാം പക്ഷേ ഇതിലെ ഒരു ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ദിവസം സാമ്പിൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് വരുന്നതിന് ഏകദേശം ഏഴ് ദിവസത്തോളം സമയമെടുക്കും പക്ഷേ ഇപ്പോൾ നിലവിൽ എല്ലാ ഇവിടുത്തെ ജലസ്രോതസ്സുകളും അത് ശുദ്ധീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഇതുകൊണ്ടാണ് എങ്കിൽ അതായത് ഈ വെള്ളത്തിൽ നിന്നാണ് ഈ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നത് എങ്കിൽ അത് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ വർദ്ധിക്കാനുള്ള ഒരു സാധ്യത ഇല്ല കാരണം എല്ലാ ജലസ്രോതസ്സുകളും കൃത്യമായി ശുദ്ധീകരിച്ചിട്ടുണ്ട് മറ്റ് എല്ലാം തന്നെ എടുത്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത് കഴിഞ്ഞ ദിവസം ഡി ഇവിടെ സന്ദർശിച്ചിരുന്നു സ്ഥലം സന്ദർശി നേരിട്ട് സന്ദർശിച്ച് ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു ഒപ്പം തന്നെ പലരും സ്വന്തം നിലയ്ക്കും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പും ഇതിന്റെ ടെസ്റ്റിംഗ് നടത്തുന്നുണ്ട് ഈ വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ള മറ്റ് മെഷേഴ്സും എടുക്കുന്നുണ്ട് അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഇത് വ്യാപിക്കാനുള്ളൊരു സാധ്യത ില്ല അത് മാത്രമല്ല ഇവർ ഫ്ളാറ്റിലെ ഈ ആളുകൾ അതായത് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നതനുസരിച്ച് ഇത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടാകാം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട് പക്ഷേ അത് എത്രത്തോളം അത് വിശ്വസനീയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല കാരണം ഇതിൻ്റെ ഒരു കൂടുതൽ ഈ വെള്ളം കണ്ടാമിനേറ്റഡ് ആയതാണ് അതായത് വെള്ളത്തിൽ ഈ അണുബാധ ഉണ്ടായതാണ് ഈ പ്രശ്നമെന്ന് നേരത്തെ തന്നെ ആരോഗ്യ ആരോഗ്യവകുപ്പും വ്യക്തമാക്കുന്നുണ്ട് ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തുന്നു രക്തം ക്ഷമിക്കണം ഈ വെള്ളം സാമ്പിൾ പരിശോധിക്കുന്നുണ്ട് ഒപ്പം തന്നെ മറ്റ് ആളുകൾ അതായത് അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി നേരിട്ട് പരിശോധന നടത്തുന്നുണ്ട് ഹരിത ശരി